വടക്കഞ്ചേരി സപ്ലൈകോ മോഷണക്കേസിലെ പ്രതികൾ അറസ്റ്റിൽ. കഴിഞ്ഞ വർഷം മാർച്ചിലും ജൂണിലും വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ പ്രതികളാണ് അറസ്റ്റിലായത്. അതിവിദഗ്ധമായി മോഷണം നടത്തി യാതൊരു സൂചനകളും അവശേഷിപ്പിക്കാതെ കടന്നുകളഞ്ഞവരെയാണ് 10 മാസത്തോളമുള്ള ശാസ്ത്രീയ നിരീക്ഷണത്തിലൂടെയും അന്വേഷണത്തിലൂടെയും പിടികൂടിയത്. വണ്ടാഴി സ്വദേശിയായ കെ പി ഹരിദാസ്, മലമ്പുഴ സ്വദേശിയായ സന്തോഷ് എന്നിവരെയാണ് വടക്കഞ്ചേരി പോലീസ് പിടികൂടിയത്. മോഷണത്തിനായി ഉപയോഗിച്ച യമഹ എംടി വാഹനം 2022 ഡിസംബറിൽ ഷോറൂമിൽ നിന്നും ടെസ്റ്റ് ഡ്രൈവിനെന്ന വ്യാജേന ഓടിക്കാൻ കൊണ്ടുപോയി മോഷ്ടിച്ചതാണ്. നെന്മാറയിൽ നിന്നും മോഷ്ടിച്ച വാഹനം കാഞ്ഞിരപ്പള്ളി സ്വദേശിയുടെ യമഹ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമായി നിർമ്മിച്ച് വാഹനത്തിന്റെ കളർ മാറ്റി മോഷണക്കേസിലെ പ്രതികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഹരിദാസ് പെട്ടെന്ന് പണമുണ്ടാക്കണമെന്ന ചിന്ത കൊണ്ട് മോഷണത്തിലേക്കെത്തിയതാണ്. രണ്ടാം പ്രതിയായ സന്തോഷ് ഭാര്യയെ വെട്ടിയ കേസിലെ പ്രതിയാണ്. ജാമ്യത്തിലിറങ്ങിയ സമയത്താണ് ഇരുവരും പരിചയപ്പെടുന്നതും മോഷണം ആസൂത്രണം ചെയ്യുന്നതും. സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണം മോഷ്ടിക്കുന്നതാണ് താൽപര്യം. ചന്ദ്രനഗർ ബിവറേജിൽ മോഷണം നടത്തിയത് ഇവരാണെന്ന് വടക്കഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ നെന്മാറയിൽ നിന്നും മോഷ്ടിച്ച എംടി വാഹനവും വടക്കഞ്ചേരി പോലീസ് പ്രതികളിൽ നിന്നും കണ്ടെത്തി. പ്രതികൾ കൂടുതൽ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് വടക്കഞ്ചേരി പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ആലത്തൂർ ഡിവൈഎസ്പി അശോകന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും വ്യക്തമായ സിസിടിവി ദൃശ്യങ്ങളോ മറ്റ് തെളിവുകളോ ഇല്ലാതിരുന്നിട്ടും കൃത്യമായും സൂക്ഷ്മമായുമുള്ള അന്വേഷണത്തിലൂടെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. വടക്കഞ്ചേരി inspector K P Benny, SI Jeeshmon Varghese, grade SI Prasannan, Santhosh Kumar, ASI Devadas Ananthakrishnan, senior civil police ഓഫീസർമാരായ പ്രതീഷ് കൃഷ്ണദാസ്, ബ്ലസൻ ജോസ്, ദിലീപ് ഡി നായർ, റഷീദ്, സിപിഒമാരായ റിനു മോഹൻ, ദിലീപ്, വിനു, സൂരജ് ബാബു, ഡ്രൈവർ ഇൻഷാദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. UTV news, Palakkad.